പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ബന്ദിപ്പൂരിലെ അങ്കള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നലെ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് ഇവിടെയുള്ള സൂര്യകാന്തി തോട്ടങ്ങളിലേക്ക്. തക്കാളി കൃഷിയുണ്ട് ഇവിടെ. തക്കാളി അല്ലത്, സൂര്യകാന്തി. സൂര്യനായി തഴുകും അച്ഛനെയാണ് എനിക്കിഷ്ടം, അമ്മയാണ്. So this is the sunflower field. ഇതെന്തുകൊണ്ടാണ്, എന്തിനാണ്, ഇതെന്തിനാണ് ഉണ്ടാക്കണത് ഒന്നും നമുക്കൊരു ഐഡിയ ഇല്ല. ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് വന്നിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുക. സൂര്യകാന്തിയാണിത്. ആ സംഭവം നല്ലൊരു രസകരമായിട്ടുള്ള സംഭവം കേട്ടോ. ഞാൻ അതിലിങ്ങനെ പോകുമ്പോഴേ സൂര്യകാന്തി പാടങ്ങളിലൂടെയുള്ള മനോഹരം, അതായത് കൃഷിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വാട്ടർ സപ്ലൈ ഉണ്ട്, ഒരു പൈപ്പ് പോകണുണ്ടോ. ഇത് ഏക്കർ കണക്കിനൊന്നുമില്ല, നമുക്കിങ്ങനെ പോയി നോക്കാം. വരി, ഇതിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഏ ഇതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപ ടിക്കറ്റ്. നല്ല ചൂടുണ്ട് കേട്ടോ. സൂര്യകാന്തി സൂര്യനെ അഭിമുഖീകരിച്ചാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഒരു ഒരു സയൻറ്റിഫിക് വശങ്ങൾ നമുക്കറിയില്ല, അത് എന്തിനാണ് യൂസ് ചെയ്യണതെന്നും അറിയില്ല. പക്ഷെ കാണുമ്പോഴൊരു ഫീൽ ഗുഡ് പരിപാടിയുണ്ട്. അതായത് നമ്മൾ ഇപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വന്ന റൂട്ട് ഗൂഡല്ലൂരിൽ നിന്ന് നമ്മളെ വഴി ഇങ്ങനെ, അതായത് ബാംഗ്ലൂർ പോണ റൂട്ടിൽ ഇതൊക്കെ, ഇത് ചീഞ്ഞത് നോക്കി ഇതാകെ ഇതായിട്ടുണ്ട്. ഇതിനി വിത്തിന് യൂസ് ചെയ്യായിരിക്കില്ലേ, അറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ നല്ലൊരു രസമുള്ളൊരു ആംബിയൻസാണ്.